നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. യുകെയിലെ കുടിയേറ്റ വിരുദ്ധ സമരം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുന്തോറും അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും പോലീസിനെ ആക്രമിക്കുന്ന രംഗങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള ഈ സമരരീതി വെച്ച് നോക്കുമ്പോൾ നമുക്കിതിനെ കുടിയേറ്റ വിരുദ്ധ സമരം എന്നല്ല പറയാൻ പറ്റുന്നത്, അനധികൃത കുടിയേറ്റ വിരുദ്ധ സമരം എന്ന് തന്നെയാണ്. കാരണം ഈ സമരത്തിൽ അവരെപ്പോഴും പറയുന്നത് അനധികൃതമായിട്ട് വരുന്നവരെ തടയണം, അല്ലെങ്കിൽ ബോട്ടിൽ വരുന്നവരെ ഡീപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ, അതായത് അവർക്ക് യുകെ തിരിച്ചു വേണം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ വരുന്നത്. അതായത് അനധികൃത കുടിയേറ്റം തടയാൻ ഇവിടുത്തെ ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല, അതിനെതിരെയാണ് ഈ സമരം പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ജാതിക്കെതിരെ, ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു, അങ്ങനെ ഇതൊരു ജാതിക്കെതിരെയുള്ള ഒരു സമരമല്ല, ഇത് അനധികൃതമായിട്ട് യുകെയിലേക്ക് വരുന്ന എല്ലാവർക്കും എതിരെയുള്ള ഒരു സമരമാണ്. നമുക്കറിയാം, ഇപ്പോൾ ടോമി റോബിൻസൺ ആയാലും മറ്റ് ഇതിൻ്റെ നേതൃത്വ നിരയിൽ നിൽക്കുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ അനധികൃതമായിട്ട് കടന്നു വരുന്നവർ യുകെയുടെ സമ്പത്ത് ഉപയോഗിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്കറിയാമല്ലോ, ഇപ്പോൾ അനധികൃതമായിട്ട് ഒരാൾ യുകെയിലേക്ക് വരുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലോ സ്കിൽഡ് വിസയിലോ യുകെയിലേക്ക് വരുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈ സ്റ്റുഡൻറ്റ് വിസയിലോ സ്കിൽഡ് വിസയിലോ യുകെയിലേക്ക് വരുന്നവരെല്ലാം തന്നെ അവർ അധ്വാനിച്ച് തന്നെയാണ് യുകെയിൽ കഴിയുന്നത്. അവരിവിടെ ടാക്സ് കൊടുക്കുന്നുണ്ട്, അവരുടെ അക്കോമഡേഷൻ്റെ ചിലവ് അവർ തന്നെയാണ് നോക്കുന്നത്, ഫുഡിൻ്റെ ചിലവ് അവർ തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ UK ഗവൺമെൻറ്റിന് ഒരു സ്കിൽഡ് വർക്കർ വിസയിൽ ഒരാൾ വരുന്നതും ഒരു സ്റ്റുഡൻറ്റും യുകെയിലേക്ക് വന്നാൽ പ്രത്യേകിച്ച് വലിയ ബാധ്യതകളൊന്നും UK ഗവൺമെൻറ്റിനില്ല. കാരണം അവരുടെ എല്ലാ ചിലവിനും ഇപ്പോൾ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ നാഷണൽ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്, ടാക്സ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ബാധ്യതയല്ല ഗവൺമെൻറ്, അത് ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെ. പക്ഷേ അനധികൃതമായിട്ട് യുകെയിലേക്ക് വരുന്ന ഒരാളുടെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ അക്കോമഡേഷൻ ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്, ഫുഡ് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. അവരിവിടെ ലീഗലായിട്ട് ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ടാക്സോ NIO ഒന്നും കിട്ടുന്നില്ല. അതായത് അവരുടെ ഫുഡും അക്കോമഡേഷനുള്ള ചിലവ് യുകെയിലെ ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന ടാക്സ് കൊണ്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് ആഴ്ചയിൽ ചെലവിനുള്ള ചെറിയ തുക വരെ ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. അതായത് ഇങ്ങനെ ബോട്ടുകളിൽ വരുന്നവർ അവർക്കിവിടെ ഹോസ്പിറ്റൽ കേസ് ഉണ്ടായാൽ പോലും അതിൻ്റെ ചെലവ് വഹിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരുടെ പൈസ കൊണ്ടാണ്. അതായത് ഒരു ജോലിയും ചെയ്യാതെ ഒന്നോ രണ്ടോ വർഷം ഇവിടെ നിന്നുകൊണ്ട് അവർ അസൈലത്തിന് അപ്ലൈ ചെയ്തു, അങ്ങനെ ഇവിടുത്തെ വിസ മേടിച്ച് ഇവിടെ നിൽക്കാനാണ് അവർക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ UK government ഒരു വൻ ബാധ്യതയാണ് ഇങ്ങനെ അഭയാർത്ഥികൾ യുകെയിലേക്ക് വരുന്നത്. അങ്ങനെ ഈ അഭയാർത്ഥികൾ വരുന്നവരെ, ബോട്ടിൽ വരുന്നവരെ തടയാനുള്ള മാർഗങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല മനുഷ്യാവകാശ നിയമങ്ങളും UK അത് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഒരുപാട് മനുഷ്യാവകാശ സംഘടനകളും നിയമങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അനധികൃതമായ ബോട്ടിൽ വരുന്നവരെ ഇവർക്ക് ഇവിടെ സ്വീകരിച്ചേ പറ്റുകയുള്ളൂ, അവർക്ക് വേണ്ട അക്കോമഡേഷൻ കാര്യങ്ങളും എല്ലാം കൊടുത്തേ പറ്റുകയുള്ളൂ. അതൊരു വൻ ബാധ്യതയാണ് UK government സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇവിടുത്തെ സാധാരണ ജനങ്ങൾ കൺസർവേറ്റീവിനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയായിരുന്നു, അനധികൃത കുടിയേറ്റം. കാരണം നമുക്ക് വോട്ടിംഗ് നില ചെക്ക് ചെയ്താൽ മനസ്സിലാകും, ലേബർ പാർട്ടിക്ക് പ്രത്യേകിച്ച് വൻ വ്യത്യാസമൊന്നും വോട്ടിന്റെ നിലയിൽ വന്നിട്ടില്ല കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ സീറ്റുകൾ അവർക്ക് കൂടുതൽ കിട്ടി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസർവേറ്റീവിന് നിന്ന് വോട്ട് ചെയ്തവരെല്ലാം തന്നെ റീഫോം UK എന്ന പാർട്ടിയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. നമുക്കറിയാമല്ലോ, റീഫോം UK എന്ന പാർട്ടി അവരുദ്ദേശിക്കുന്നത് തന്നെ യുകെയിലെ അനധികൃത കുടിയേറ്റം അല്ലെങ്കിൽ കുടിയേറ്റം നിർത്തണം എന്നുള്ള രീതിയിലുള്ള ഒരു പാർട്ടിയാണ്. അതിലേക്കാണ് ഈ വോട്ടുകൾ മൊത്തം മറിഞ്ഞു പോയത്. അവർക്ക് ഏതാണ്ട് 15% മുകളിൽ വോട്ട് ലഭിച്ചു. അവർക്ക് സീറ്റ് വളരെ കുറവാണെങ്കിൽ വളരെയധികം വോട്ട് അവർക്ക് ലഭിക്കുകയുണ്ടായി.
അന്നേരം യുകെയിലെ സാധാരണക്കാരന് ഇപ്പോൾ ഈ അനധികൃത കുടിയേറ്റം ഒരു വലിയ പ്രശ്നമായി മാറി. ഇപ്പോൾ യുകെയിലെ സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കിട്ടുന്നില്ല, പക്ഷേ ഈ അനധികൃത കുടിയേറ്റത്തിന് വരുന്നവർക്കെല്ലാം ആവശ്യത്തിന് സൗകര്യങ്ങൾ കൊടുക്കുന്നു, 5 സ്റ്റാർ ഫെസിലിറ്റി കൊടുക്കുന്നു, അവർക്ക് വേണ്ട ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഗവൺമെൻറ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള കംപ്ലൈൻ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം അതിനെതിരെ ഒരു സമരം തുടങ്ങിയപ്പോൾ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഇവിടെ നമുക്കറിയാമല്ലോ, നമ്മളെ ഒന്നും ഫേസ് കണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല നമ്മൾ അഭയാർത്ഥിയായിട്ട് വന്നതാണോ അല്ലെങ്കിൽ നമ്മളിവിടെ സ്കിൽഡ് വർക്കർ വിസയിൽ വന്നതാണോ എന്നുള്ളത്. അന്നേരം ദയവ് ചെയ്ത് നമ്മൾ ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക. കാരണം അവരിപ്പോൾ കൂടുതലും ആക്രമിക്കുന്നത് ഇവിടെയുള്ള ഈ അഭയാർത്ഥികളെ താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് അവിടെ അക്രമങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസവും പല അഭയാർത്ഥികളെ താമസിപ്പിക്കുന്ന പല സ്ഥലങ്ങളിലും അക്രമങ്ങൾ നടന്നിരുന്നു. ഇപ്പോൾ നാളെ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അന്നേരം ദയവ് ചെയ്ത് മലയാളികൾ ആരും അതിൻ്റെ ഇടയ്ക്കൊന്നും പോയി പെടാതിരിക്കുക. കാരണം അവർക്ക് നമ്മളെ ആക്രമിക്കണം എന്നില്ല, അവർക്ക് അനധികൃത കുടിയേറ്റം തടയാൻ ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യണമെന്നാണ് അവരുടെ ആവശ്യം. പക്ഷേ ഗവൺമെൻറ് അതിന് ഒന്നും ചെയ്യുന്നതുമില്ല. നമുക്കറിയാമല്ലോ, ഋഷി സുനക്കിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ യുകെയിലെ അനധികൃതമായിട്ട് വന്നിട്ടുള്ളവരെ റുവാണ്ടയിലേക്ക് കയറ്റി അയക്കാനുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് വിജയിപ്പിക്കാൻ സാധിച്ചില്ല. ഒരുപക്ഷെ അദ്ദേഹം കുറച്ചു പേരെയെങ്കിലും അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് ഫ്ലൈറ്റിൽ കയറ്റി അയച്ചു കഴിഞ്ഞ് ഇലക്ഷന് നേടിയിട്ടിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ സീറ്റുകളും വോട്ട് ശതമാനവും അദ്ദേഹത്തിന് ലഭിച്ചേനെ. പക്ഷേ ഋഷി സുനക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാതെ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് റിസൈൻ ചെയ്ത് പുതിയ ഇലക്ഷൻ നേരിടുകയാണ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് മറ്റു ഓപ്ഷനുകളില്ലാതെ UK ജനത ലേബർ പാർട്ടിയെ തിരഞ്ഞെടുത്തു. ലേബർ പാർട്ടിയും ഈ അനധികൃത കുടിയേറ്റത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വിചാരിച്ചാണ് ഇത് തിരഞ്ഞെടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ ലേബർ ഗവൺമെന്റ് വന്നിട്ട് ആദ്യം കൊണ്ടുവന്ന നിയമം എന്ന് പറഞ്ഞാൽ റുവാണ്ടയിലേക്ക് ആളെ കയറ്റിയിരിക്കുന്ന നിയമം എടുത്തു കളയുകയാണ് ചെയ്തത്. ഇപ്പോൾ ഋഷി സുനക്കിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ റുവാണ്ടയിലേക്ക് ആൾക്കാരെ കയറ്റി അയക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും കൂടുതൽ ആൾക്കാർ യുകെയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ലേബർ ഏകദേശം 1 ലക്ഷത്തോളം പേര്, യുകെയിലുള്ള 1 ലക്ഷത്തോളം പേർക്ക് അഭയാർത്ഥി വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. അതായത് ഇവിടെ വന്നവർക്ക് ഇവിടെ ലീഗലായിട്ട് അവരെ ആക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അന്നേരം കൂടുതൽ ആൾക്കാർ ഇതുകൊണ്ട് യുകെയിലേക്ക് വരാനുള്ള ശ്രമം നടത്തും. അന്നേരം റുവാണ്ടയിലേക്ക് കയറ്റി അയക്കുന്ന പ്ലാനൊക്കെ ഉപേക്ഷിച്ചത് കൊണ്ട് കൂടുതൽ ആൾക്കാരാണ് ഇപ്പോൾ യുകെയിലേക്ക് അനധികൃത ബോട്ടുകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി ലേബറിനെ കൊണ്ടും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ ലേബർ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് മറ്റൊരു നിയമം കൊണ്ടുവന്നിരുന്നത്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നേരത്തെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇവിടെ എത്തിയവരെ അവരുടെ ഫാമിലിയെല്ലാം കൊണ്ടുവരാനുള്ള പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് യുകെയിലേക്ക് വരും. അന്നേരം ഇവിടെയുള്ള സാധാരണക്കാരെ എല്ലാം ഇപ്പോൾ അത് ചിന്തിപ്പിച്ച് തുടങ്ങി. കാരണം ലേബർ ഗവൺമെന്റും അനധികൃത കുടിയേറ്റത്തിനെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു ചിന്ത അവർക്ക് വന്നു തുടങ്ങി. അന്നേരം ഈ പ്രക്ഷോഭങ്ങളെല്ലാം തുടങ്ങുന്നത് തന്നെ ആദ്യം ലീഡ്സിലുണ്ടായ ഒരു അക്രമവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ അത് ഒരു കുടിയേറ്റ വിരുദ്ധമോ അല്ലെങ്കിൽ ജാതിപരമായ ഒരു ആക്രമണമായിരുന്നില്ല. അതൊരു വീടുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു സമൂഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. അത് തെറ്റായ വിവരങ്ങൾ പടർന്നുകൊണ്ടാണ് അന്ന് ലീഡ്സിൽ അത്രയും അക്രമങ്ങൾ ഉണ്ടായത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നടന്ന സംഭവങ്ങൾ. അന്ന് എയർപോർട്ടിൽ നടന്ന സംഭവങ്ങളുടെ ആദ്യ വീഡിയോ ഒക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെയുള്ള എല്ലാവരും തന്നെ ആ പോലീസുകാരനെ കുറ്റപ്പെടുത്തുകയും പോലീസുകാരൻ വംശീയമായിട്ടുള്ള ആക്രമണമാണ് നടത്തിയെന്നുള്ള രീതിയിൽ ഒരുപാട് വാർത്തകൾ വന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് അയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു.
പക്ഷേ അത് കഴിഞ്ഞുള്ള വീഡിയോകൾ വന്നപ്പോഴാണ് അതിനകത്ത് ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ വന്നിരുന്നത്. കാരണം ഈ പോലീസുകാരൻ ഉപദ്രവിച്ച വ്യക്തികളെല്ലാം തന്നെ അതിനു മുമ്പ് ഇവർ ഈ പോലീസുകാരുടെ ടീമിനെ നല്ലതുപോലെ ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചിരുന്നു. ആ ഒരു പ്രശ്നങ്ങളോട് വന്നപ്പോഴത്തേക്ക്, കാരണം ഈ പോലീസുകാരനെ എയർപോർട്ടിലുള്ള മറ്റുള്ളവർ ആക്രമിച്ചതിന്റെ പേരിലാണ് ഈ പോലീസുകാരൻ തിരിച്ചാക്രമിച്ചെന്നുള്ള രീതിയിൽ വന്നു. അന്നേരം അതും ഇതിനകത്ത് ഈ പ്രക്ഷോഭങ്ങൾ തുടങ്ങാനുള്ളൊരു കാരണമായിട്ട് മാറി. അത് കഴിഞ്ഞാണ് ഇപ്പോൾ സൗത്ത് പോർട്ടിൽ ആ അക്രമം ഉണ്ടായത്. അത് മൂന്നോളം കുട്ടികളാണ് അന്ന് മരണപ്പെട്ടത്. അത് കഴിഞ്ഞ് കുറച്ചധികം പേര് ഹോസ്പിറ്റലായി. പക്ഷേ ഇന്ന് ഒരു നല്ല വാർത്ത കിട്ടിയെന്ന് പറഞ്ഞാൽ അന്ന് ഹോസ്പിറ്റലായ എല്ലാവരും തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോയിട്ടുണ്ട്. എല്ലാവരും അന്ന് 3 കുട്ടികൾ മരിച്ചിട്ടുണ്ട്. അത് വിഷമകരമായ ഒരു വാർത്ത തന്നെയാണ്. അത് 17 വയസ്സുള്ള ഒരു പയ്യനാണ് ചെയ്തത്. പക്ഷേ അന്ന് അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടിരുന്നില്ല. അന്ന് ന്യൂസ് പുറത്ത് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭയാർത്ഥിയായിട്ട് കഴിഞ്ഞ വർഷം ബോട്ടിലെത്തിയ മുസ്ലിം പയ്യനാണ് ഈ അക്രമം നടത്തിയതെന്ന് പറഞ്ഞാണ് ഇവിടെ ഓൺലൈൻ മീഡിയകളിലൂടെ പ്രചരിച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ കേട്ടതിൻ്റെ ഫലമായിട്ടാണ് പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. അത് യുഗാണ്ടയിൽ നിന്ന് നേരത്തെ UK-യിലെത്തി ഇവിടെ ജനിച്ചു വളർന്ന ഒരു കുട്ടി തന്നെയായിരുന്നു. അപ്പോൾ ആ അക്രമത്തിൽ ജാതിപരമായിട്ടോ മതപരമായിട്ടോ തീവ്രവാദപരമായിട്ടോ ഒരു ബന്ധവും ഇല്ലെന്നാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ അത് സമൂഹത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ് ആക്രമിച്ചതെന്നുള്ള രീതിയിലാണ് വന്നത്. അതിൻ്റെ ഫലമായിട്ട് ധാരാളം അക്രമങ്ങളാണ് ഇപ്പോൾ UK-യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ പ്രക്ഷോഭം നടത്തുന്നവരെല്ലാം തന്നെ അവർ ഇപ്പോഴും പ്രതികരിക്കുന്നത് അനധികൃത കുടിയേറ്റം നിർത്തണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അന്നേരം നമുക്ക് പ്രാർത്ഥിക്കാം ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തീരാൻ വേണ്ടി. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഇത് നമ്മൾ മലയാളികളെയോ ഇന്ത്യക്കാരെയോ അങ്ങനെ ഒന്നും ലക്ഷ്യം വെച്ചിട്ടുള്ളതല്ല. നമുക്ക് മനസ്സിലാകാം, നമ്മളെ ഏറ്റവും കൂടുതൽ പേര് വർക്ക് ചെയ്യുന്ന NHS ഹോസ്പിറ്റലുകളിലാണ്. ഒരു NHS ഹോസ്പിറ്റലിലും ഒരാക്രമണവും ഇതുവരെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഇവിടെ സ്കിൽഡ് വർക്കർ അല്ലെങ്കിൽ ജെന്യൂനായിട്ടുള്ള വിസയിൽ വന്നവർക്കെതിരെയുള്ള ഒരു സമരമല്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കെയർഫുൾ ആയിരിക്കുക. നാളെ കഴിയുന്നതും പ്രശ്നങ്ങൾ നടക്കുന്ന മേഖലകളിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.